ക്യാമറ pazhampori
டவுசர் வாங்க.
ഇത് pazhampori.
கொஞ்சம் எடு.
Food and movie ഇന്ന് എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിനടുത്താണ്. ചൂടായിട്ട് നാടൻ കടികൾ, പ്രത്യേകിച്ച് മുളക് bajji, മറ്റ് പലതരം ബജികൾ, അതുപോലെ ulli vada, പിന്നെ പല നാടൻ പലഹാരങ്ങൾ ചൂടോടെ ഫ്രഷായിട്ട് ഉണ്ടാക്കി തരുന്ന ഒരു കടയാണ്.
ഇത് മുളക ബജിയാണ്.
பார்த்து உள்ள வந்துட போகுது.
என்ன சட்னி இருக்கணும்?
கேமரா பத்தி ஆயிரும்.
எத்தனை? ஒன்று மதியா? ഇതാ ഇതാ ചട്നി കഴിക്കാവാ?
ஆ வச்சு கொடுங்க. தேங்காய் சட்னி தானா?
டேபிள் இருக்கு. சாயம். ഇത് pazhamporiയാണ്. അതേസം എടുത്തായല്ലോ ഫോട്ടോ. അപ്പൊ ഇതേം കൂടെ ഒന്ന് എടുക്ക്.
கொஞ்சம் எடு. எடுங்க நீ என்கிட்ட. இருங்க, சட்னி வாங்கிக்கலாம்.
சட்னி வேணுமா சாமி? சட்னி வேணுமா?
கொஞ்சம் வேணுங்களா?
இந்த பக்கம் வாங்க.
இதோ வரேன். லைட்டாக
ഒരു ചെയർ എടുത്ത് നടുവിல പോട്ട്
கொஞ்சம் சாப்பிடுங்க.
ചട്നി എല്ലാം ഉണ്ട്, ടേസ്റ്റ് ചെയ്യും.
டவுசர் வாங்க. பகவான். ஏய் மணி, bajji சாப்பிடலாம் வா.
Food and movie ഇന്ന് എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിനടുത്താണ്. തൃപ്പരപ്പിൽ എല്ലാവർക്കും അറിയാം, വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. തൃപ്പരപ്പ് വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്നൊരു കേന്ദ്രമാണ്. ഇവിടുത്തെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. നമുക്കൊന്ന് ഒരു ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഈ RKS tea stall. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോകുന്ന വഴിയിലാണ്. അപ്പോൾ നല്ല ചൂടായിട്ട് നാടൻ കടികൾ, പ്രത്യേകിച്ച് മുളക് bajji, മറ്റ് പലതരം ബജികൾ, അതുപോലെ ulli vada, പിന്നെ പല നാടൻ പലഹാരങ്ങൾ ചൂടോടെ ഫ്രഷായിട്ട് ഉണ്ടാക്കി തരുന്ന ഒരു കടയാണ്.
കഴിച്ചു നോക്കിയ ശേഷം ഇതിൽ എനിക്ക് തോന്നുന്നത് നല്ല ഫ്രഷായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള കറികളാണ്. ആ മതി മതി. ഓ അല്ല, അത് ഭയങ്കര ചൂടായിരിക്കും, ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല.
ഇത് വേണോ? ചട്നി വേണോ? കഴിക്കാം.
നല്ല ചൂടല്ലേ? ആ കുഴപ്പമില്ല. ആ ശരി.
ചട്നി വേണോ?
സ്വല്പം. നമ്മളിവിടുത്തെ ഒരു ulli vada, ഉള്ളി bajji എന്നാണ് ഇവർ പറയുന്നത്.
ഉള്ളിവട.
കഴിച്ചു നോക്കുകയാണ്, നല്ല കരിമുരായുള്ള ഉള്ളിവടയാണ്. നല്ല ചൂടുണ്ട്, നല്ല മസാലയൊക്കെ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് കഴിക്കാൻ പറ്റിയ ഉള്ളിവടയാണ്. പൊതുവായിട്ട് ഇവിടുത്തെ കടികളെല്ലാം ഉള്ള മെച്ചമാണ്. അപ്പോൾ ഇവിടെ തൃപ്പരപ്പിൽ വരുന്നവരെല്ലാം ഈ കടയിൽ നിന്ന് അത്യാവശ്യം സ്നാക്സ് കഴിച്ചിട്ടാണ് പോകുന്നത്. ചിലർ കുളിച്ചിട്ട് വരുന്നവർ വന്നിട്ട് കഴിക്കുന്നവരുണ്ട്, ഇങ്ങോട്ട് പോകുമ്പോൾ കഴിക്കുന്നവരുണ്ട്. എപ്പോഴും ഇവിടെ ഫ്രഷായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
Spring potato. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? നിങ്ങൾക്കുണ്ടേ?
അത് നിങ്ങളുടെ കടയുടെ പേരെന്താ?
RK tea stall.
ആ, ആർക്ക്?
Tea stall.